നമസ്കാരം. ഒരു പ്രതിപക്ഷ നേതാവിന്റെ ജോലി എന്താണ്? രാജ്യത്തിന് പുരോഗമനപരമായ, രാജ്യത്തിന് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ സർക്കാരിനെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. ഓപ്പോസിഷൻ ലീഡർ എന്ന് പറഞ്ഞാൽ ഭരണഘടനാ പദവിയാണ്, അതിന് വേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്നാൽ അതൊക്കെ മറന്നുകൊണ്ട്, അതൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ട്, അതൊക്കെ ശത്രുതാ മനോഭാവത്തോടെ മാത്രം വീക്ഷിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് ലോക്സഭയിൽ നമുക്കുള്ളത് എന്ന് വേദനയോടെ പറയേണ്ടി വരുന്നു എന്നത് ദുഃഖകരമാണ്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി അഥവാ റൗൾ വിൻസി, സോണിയാഗാന്ധിയുടെ മകൻ, ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ലോക്സഭ എം പി ആണ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന കുടുംബാധിപത്യ പാർട്ടിയുടെ അനിഷേധ്യനായ നേതാവാണ്. ഇയാൾ ചോദിക്കുന്നു, എത്ര വിമാനം നഷ്ടപ്പെട്ടു, എത്ര ഭടന്മാർ മരിച്ചു, എത്ര സൈനികർ മരിച്ചു, ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തെളിവുകൾ എവിടെ, എവിടെയൊക്കെ ബോംബിട്ടു, അതിന്റെ പടങ്ങൾ എവിടെ എന്നൊക്കെ രാജ്യത്തിനകത്ത് ഇരുന്നു കൊണ്ട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പ്രധാനമന്ത്രിയോടും സർക്കാരിനോടും ചോദിക്കുന്നത് എത്ര നാണക്കേടാണ്. ഇയാളെ പ്രതിപക്ഷ നേതാവായിട്ടല്ല, പാകിസ്ഥാന്റെ സൈനിക മേധാവിയായിട്ട് അല്ലെങ്കിൽ പാകിസ്ഥാന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഒരുത്തനായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ എന്ന സമൂഹ മാധ്യമങ്ങൾ പരക്കെ വിലയിരുത്തുകയാണ്. എന്തൊക്കെയായാലും B J P I T cell മേധാവി അമിത് മാളവ്യ ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് ഈ ചിത്രം വൈറലാണ്. രാഹുൽ ഗാന്ധിക്ക് പാക് അജണ്ടയുള്ളത് തീർച്ചയായിട്ടും ഒരിക്കലും നിഷേധിക്കാൻ സാധിക്കാത്ത കാര്യമാണ് എന്നത് തെളിവുകൾ സഹിതം പുറത്തു വരുന്നു. രാഹുൽ ഗാന്ധി രണ്ട് ചോദ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉയർത്തിയത്. ഒന്ന്, എത്ര വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തി എന്നതാണ് രാഹുൽ ഗാന്ധി ചോദിച്ച ഒരു ചോദ്യം. രണ്ടാമത്തേത് ഒരു ആരോപണമാണ്. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നതിന് മുൻപ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാന് ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയെന്നും അത് കാരണം ഭീകരകേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപേ ഹഫീസ് സയ്യിദ് ഉൾപ്പെടെയുള്ളവർ ഓടി രക്ഷപ്പെട്ടു എന്നുമുള്ള ആരോപണം. അതായത് ജയശങ്കർ ഒരു ചാരനാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയാൻ ശ്രമിച്ചത് എന്ന് സമൂഹ മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുന്നു. ഇതിന് പിന്നാലെ സോണിയാഗാന്ധിയുടെ അനുയായികളായ പവൻ ഖേരയും ജയറാം രമേശും രാഹുൽ ഗാന്ധിയുടെ അതേ ആരോപണം ആവർത്തിച്ചു. അവരൊക്കെ വെറും കുഴലൂത്തുകാർ മാത്രമാണ്, ഒരു പാകിസ്ഥാനി ചോദിക്കേണ്ട ചോദ്യമാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത് എന്ന വിമർശനം ഇതോടെ രാഹുൽ ഗാന്ധിക്ക് നേരെ ഉയരുകയാണ്. മാത്രമല്ല, പാകിസ്ഥാൻ പട്ടാള മേധാവിയായ അസിം മുനീർ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത് എന്നും അദ്ദേഹം രാഹുൽ ഗാന്ധിയല്ല അസിം മുനീർ ഗാന്ധിയാണെന്നുമുള്ള ആരോപണവും ഉയരുകയാണ്. ഇതോടെ രാഹുൽ ഗാന്ധിയുടെ മുഖവും അസിം മുനീറിന്റെ മുഖവും ചേർത്ത് വെച്ചുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ പടർന്നു പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച വാർത്ത തത്വമയി ചെയ്തിരുന്നു. തീർച്ചയായിട്ടും അത് വീണ്ടും ആവർത്തിക്കുന്നു. അതായത് ഉത്തരവാദിത്തമില്ലാത്ത ഒരു പാകിസ്ഥാൻ ഏജന്റായ അല്ലെങ്കിൽ പാകിസ്ഥാൻ സ്തുതിപാഠകനായ ഒരുത്തനാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന് നാണക്കേടോടുകൂടി ലജ്ജയോടുകൂടി മാത്രമേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കൂ എന്നതാണ് ഈ ചിത്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അമിത് മാളവിയുടെ ഈ ഒരു പോസ്റ്റിൽ നിന്നൊക്കെ പുറത്തു വരുന്നത്. അതുവരെ മോദി സർക്കാരിനെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും അനുകൂലിച്ച് രംഗത്ത് വന്ന ശശി തരൂർ മോദി സർക്കാരിനെ പ്രതിനിധീകരിച്ച് വിദേശ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ച് സംസാരിക്കാൻ പോകുന്നു എന്ന തീരുമാനത്തിന് പിന്നാലെയാണ് കോൺഗ്രസ് ഇപ്പോൾ മലക്കം മറിഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂറിനെ ഇത്തരത്തിൽ വിമർശിക്കുന്നത്, ഇത്തരത്തിൽ ലജ്ജാകരമായിട്ട് ന്യായീകരിക്കുന്നത്. ഇത് ഏത് തരത്തിൽ അംഗീകരിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും ഇത് തികഞ്ഞ നാണക്കേടാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇത് ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യരുതാത്ത ഒരു കാര്യമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത് എന്നത് പറയാതെ വയ്യ. അത്രയും നാണം കെട്ട ഒരുത്തനാണ് രാഹുൽ ഗാന്ധി എന്നത് വീണ്ടും വീണ്ടും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ രാഹുലിനെയും അസിം മുനീറിനെയും ചേർത്തുള്ള ചിത്രവുമായിട്ടാണ് അമിത് മാളവ്യ രംഗത്ത് വരുന്നത്. അമിത് ജി ചോദിക്കുന്നു, It is not surprising that Rahul Gandhi is speaking the language of Pakistan and its benefactors. പാകിസ്ഥാന് വേണ്ടിയും പാകിസ്ഥാൻ സ്തുതിപാഠകർക്ക് വേണ്ടിയും ഇയാൾ ഈ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതിൽ ഒരത്ഭുതവുമില്ല. He hasn't congratulated the Prime Minister on the flawless Operation Sindoor, which unmistakably showcases India's dominance. Instead, he repeatedly asks how many jets we lost, a question that has already been addressed in the D G M O briefings. Uh, curiously, he hasn't inquired about how many Pakistan jets uh, were shot down during the uh, Operation Sindoor process, how many were destroyed while parked in their hangars when pounded Pakistani air bases. What's next for Rahul Gandhi? The Nishan e Pakistan എന്ന് ചോദിച്ചുകൊണ്ടാണ് അമിത് മാളവ്യ കഴിഞ്ഞ ദിവസം ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാണം കെട്ട, യാതൊരു നിലവാരവുമില്ലാത്ത, വെറും ചാര ഏജന്റ് മാത്രമായ പാകിസ്ഥാൻ പ്രണ പാകിസ്ഥാനെ പ്രണയിക്കുന്ന, പാകിസ്ഥാന് ഒപ്പം നിൽക്കുന്ന, പാകിസ്ഥാന് വേണ്ടി സ്തുതിഗീതങ്ങൾ ആലപിക്കുന്ന ഒരു നാണം കെട്ടവനാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയാതെ യാതൊരു തരവുമില്ല. ഇനിയും ഇയാൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം കോൺഗ്രസിന്റെ, രാഹുൽ ഗാന്ധിയുടെ നിലവാരമില്ലായ്മയാണ് നമുക്കൊക്കെ തന്നെ മനസ്സിലാകുന്നത്. ഇയാളാണ് ഭാവി പ്രധാനമന്ത്രി, ഇനി ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഒരു ഞെട്ടലോടെ മാത്രമേ ആ കാര്യങ്ങൾ സ്മരിക്കാൻ സാധിക്കുകയുള്ളൂ.